പരിശുദ്ധ അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് ഗ്ലാഡ്സി. ഞാൻ അങ്കമാലിയിൽ നിന്ന് വരുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്ന് സെപ്റ്റംബറിലാണ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തത്. ഞാൻ എൻ്റെ ഉടമ്പടി നിയോഗത്തിൽ വെച്ച ആറ് കാര്യങ്ങളിൽ എൻ്റെ നാല് കാര്യങ്ങൾ അമ്മ മാതാവ് എനിക്ക് സാധിച്ചു തന്നു. അതിലൊന്നാമത്തേത് എനിക്ക് ഒ ഇ ടി എക്സാം പാസ്സാവുന്നതിന് വേണ്ടിയിട്ടായിരുന്നു. ഒരു വിദേശ ജോലി എൻ്റെ വലിയ സ്വപ്നമായിരുന്നു. അപ്പോൾ ഫസ്റ്റ് ഞാൻ ഉടമ്പടി എടുത്തതിന് ശേഷം ഞാൻ ആദ്യത്തെ തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഒ ഇ ടി എക്സാം എഴുതി. അന്ന് പ്രാർത്ഥനയിലൊക്കെ ഞാൻ വളരെ തീക്ഷ്ണതയായിട്ടാണ് ഞാൻ ഒ ഇ ടി എക്സാം എഴുതിയത്. പക്ഷേ അമ്മ മാതാവ് എനിക്കത് തന്നില്ല. അപ്പോൾ രണ്ടാമത്തെ പ്രാവശ്യം എക്സാം എഴുതിയപ്പോൾ ഞാൻ വളരെ ഡെസ്പായിരുന്നു. എനിക്ക് എൻ്റെ എൻ്റെ പ്രാർത്ഥനാ ജീവിതം കംപ്ലീറ്റ്ലി ഡൗൺ ആയിപ്പോയി. എനിക്കത് എന്തോ ആദ്യത്തെ പ്രാവശ്യം കിട്ടാത്തതിൻ്റെ ഭയങ്കര ഒരു വിഷമം ഉണ്ടായിരുന്നു. അങ്ങനെ രണ്ടാമത്തെ പ്രാവശ്യം എനിക്ക് കിട്ടിയില്ല. മൂന്നാമത്തെ പ്രാവശ്യം ഞാൻ വീണ്ടും ഉടമ്പടി പുതുക്കി. ഞാൻ അമ്മേനോട് പറഞ്ഞു, ഇനി എനിക്ക് ഈ പ്രാവശ്യം ഒ ഇ ടി തന്നില്ലെങ്കിൽ ഞാൻ അമ്മയുടെ അടുത്തേക്ക് ഞാൻ ഇനി വരത്തില്ല. ഞാൻ അതിൽ പ്രതീക്ഷിച്ച് മാത്രമാണ് ഞാൻ അമ്മയുടെ അടുത്തേക്ക് വന്നത്. എൻ്റെ ജീവിതത്തിൻ്റെ ഒരു ഇതും കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ്. അതുകൊണ്ട് ഞാൻ അമ്മയുടെ നേർച്ച വസ്തുക്കൾ ഉപയോഗിച്ചു. അമ്മയുടെ ഉടമ്പടി കാശുരൂപം ഞാൻ എൻ്റെ എക്സാമിന് പോയപ്പോൾ കൂടെ കൊണ്ടുപോവുകയും ഉടമ്പടി തൈലം ഞാൻ പുരട്ടി പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. ഭക്ഷണത്തിൽ ഉപ്പും തേനും ഉപയോഗിച്ചുകൊണ്ടിരുന്നു. അങ്ങനെ ഞാൻ എൻ്റെ മൂന്നാമത്തെ പ്രാവശ്യം ഒ ഇ ടി എക്സാം എഴുതി. അതിനിടയിൽ ഞാൻ ഉടമ്പടി ധ്യാനം, അച്ഛൻ്റെ ടോക്കുകൾ ഞാൻ യൂട്യൂബിൽ കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ മൂന്നാമത്തെ പ്രാവശ്യം എൻ്റെ ഒ ഇ ടി എക്സാം എനിക്ക് അയർലൻഡ് സ്കോറോടുകൂടി അമ്മ മാതാവ് എന്നെ പാസ്സാക്കി തന്നു. അതിനുശേഷം ഞാൻ പ്രോസസ്സിങ് സ്റ്റാർട്ട് ചെയ്തു. കുറച്ച് പ്രതിസന്ധികളൊക്കെ ഉണ്ടായിരുന്നു. അയർലൻഡ് ഒരുവിധം യൂറോപ്യൻ കൺട്രീസൊക്കെ സ്റ്റേ ചെയ്തിരിക്കുകയായിരുന്നു. സെപ്റ്റംബർ എട്ട് നൊയമ്പിൻ്റെ സമയത്ത് എൻ്റെ ഒ ഇ ടിയുടെ വാലിഡിറ്റി തീർന്നുകൊണ്ടിരിക്കുന്നു. ഞാൻ എനിക്ക് ആകെ വിഷമമായി. ആ സമയത്ത് എൻ്റെ അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു, ഈ എട്ട് നോമ്പ് തീരണേക്കാളും മുന്നൊരു ഇൻ്റർവ്യൂ എനിക്ക് പാസ്സാവണം എന്നുള്ളത്. സെപ്റ്റംബർ രണ്ടിന് എനിക്ക് ഇൻ്റർവ്യൂ വന്നു. ആ ഇൻ്റർവ്യൂ ഞാൻ പാസ്സായി. ഇപ്പോൾ എൻ്റെ പ്രോസസ്സിങ് എല്ലാം ഒരുവിധം ഏകദേശം തന്നെ റെഡിയായി. അടുത്ത മാസം ഫസ്റ്റ് വീക്ക് എനിക്ക് അയർലൻഡിലേക്ക് പോകാൻ സാധിക്കും. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മയ്ക്ക് ഞാൻ ഒരായിരം നന്ദി പറയുന്നു. രണ്ടാമതായി, ഞങ്ങളുടെ വീട്ടിൽ പതിനഞ്ച് സെൻറ്റ് സ്ഥലമാണ്. ആ സ്ഥലത്ത് ഞങ്ങൾക്ക് ആറ് തേക്ക് മരമുണ്ട്. ഈ ആറ് തേക്ക് മരവും നല്ല അത്യാവശ്യം നല്ല വലിപ്പമുള്ളതാണ്. അപ്പോൾ നമ്മളൊരു കച്ചവടക്കാരെ വിളിക്കുമ്പോൾ അവർക്കത് ഫുള്ളായിട്ട് മുറിക്കാണ്ട് കൊണ്ടുപോകണം എന്നുള്ളൊരു സിറ്റുവേഷനായിരുന്നു. അപ്പോൾ നമുക്ക് അടുത്തടുത്ത് വീടുകൾ അങ്ങനത്തെ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കും ഭയങ്കര ബുദ്ധിമുട്ട്. വിലയും ആർക്കും കാണാൻ വലിയ വിലയൊന്നും ആർക്കും കാണുന്നില്ല. ഒന്നര ലക്ഷം രൂപയൊക്കെയാണ് ആറ് തേക്ക് മരത്തിന് പറയുന്നത്. ഞങ്ങളത് അമ്മ മാതാവിൻ്റെ അടുത്ത് പ്രാർത്ഥിച്ചു. അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുവായ ഉപ്പ് ഞങ്ങൾ ആ തേക്കിൻ്റെ അടിയിൽ കൊണ്ടുപോയി വിതറി അമ്മേനോട് പ്രാർത്ഥിച്ചു. ഉടമ്പടി ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ ഒരു ആൾ വന്ന് വീട്ടാവശ്യത്തിന് വേണ്ടിയിട്ട് ചെറിയ രീതിക്ക് കഷ്ണങ്ങളാക്കി തന്നെ മുറിച്ച് നമ്മൾ മുന്നേ നമ്മളോട് ചോദിച്ച ഒന്നര ലക്ഷം രൂപയുടെ ഇരട്ടി വില തന്ന് നമുക്ക് ആ തേക്ക് മരങ്ങൾ ഒരു പ്രശ്നവും ഇല്ലാണ്ട് നമ്മുടെ അവിടെ നിന്ന് മുറിച്ച് അത് കൊണ്ടുപോവുകയും ചെയ്തു. അതുപോലെ മൂന്നാമതായിട്ട് ഞങ്ങൾക്ക് ഒരു ചായക്കട ഉണ്ടായിരുന്നു. അത് കൊറോണയുടെ സമയത്ത് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് അത് അടച്ചു പൂട്ടേണ്ടി വന്നു. അപ്പോൾ അതിനകത്ത് നമ്മൾ ഒത്തിരി സാധനങ്ങൾ വാങ്ങിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കടക്കാർ വാടക മുറിയായിരുന്നു. തിരിച്ച് കടക്കാർ ആ ഉടമസ്ഥന് കൊടുക്കുമ്പോൾ ആ സാധനങ്ങൾ വേണ്ട. അപ്പം നമുക്കത് വിറ്റ് പോയി കഴിഞ്ഞാൽ നമുക്ക് വളരെ ആശ്വാസമായിരുന്നു. അപ്പോൾ അതിന് കുറേ ഒരു നാല് മാസത്തോളം ഞങ്ങളിങ്ങനെ അന്വേഷിച്ചു, ആരും വന്നില്ല. അങ്ങനെ അതും രണ്ടാമത്തെ പുതുക്കലിൽ വന്നപ്പോൾ ഉടമ്പടിയിൽ വെച്ചു. അമ്മ മാതാവിനോട് പ്രാർത്ഥിച്ചു. അമ്മയുടെ ഉടമ്പടി നേർച്ച വസ്തുവായി ഉപ്പ് കൊണ്ടുപോയി കടയിൽ വിതറി ധ്യാനം കൂടിക്കൊണ്ടിരുന്നു. അങ്ങനെ ഒരു മാസത്തിനുള്ളിൽ ആ കടയും ആ കടയിലുള്ള സാധനങ്ങളും അടക്കം നമുക്ക് ആൾ വന്നിട്ട് അത് വാങ്ങിച്ചു കൊണ്ട് പോവുകയും ചെയ്തു. ഇത്രയും വലിയ അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്ന അമ്മ മാതാവിന് ഒരായിരം നന്ദി പറയുന്നു. ഞങ്ങൾ കാരുണ്യപ്രവർത്തികളായിട്ട് നമ്മൾ ബസ് സ്റ്റാൻഡിലും റെയിൽവേ സ്റ്റേഷനിലൊക്കെയും പൊതിച്ചോറ് കൊണ്ട് കൊടുക്കാറുണ്ട്. പിന്നെ ചെറിയ എമൗണ്ടുകളൊക്കെ നമ്മൾ രോഗികൾക്ക് മരുന്ന് വാങ്ങിക്കാനൊക്കെ ആയിട്ട് കൊടുക്കാറുണ്ട്. പിന്നെ ആത്മീയമായിട്ട് അനാഥാലയങ്ങളിലെ ഡ്രസ്സുകളൊക്കെ കൊണ്ടു കൊടുക്കാറുണ്ട്. ആത്മീയമായിട്ട് ഞങ്ങൾക്ക് കുർബാന എല്ലാ ഒരുവിധം മുടക്കം കൂടാണ്ട് കുർബാനയിൽ പങ്കെടുക്കാനും കുടുംബ പ്രാർത്ഥനകൾ കുടുംബ പ്രാർത്ഥന എല്ലാ ദിവസവും ചൊല്ലാനും ബൈബിള് വായിക്കാനൊക്കെ ഒരു അനുഗ്രഹം ആത്മീയമായിട്ട് വളരാനായിട്ട് ഈ ഉടമ്പടിയിൽ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇത്രയും വലിയ അനുഗ്രഹം തന്ന അമ്മ മാതാവിനും ഈശോയ്ക്കും ഒരായിരം നന്ദി പറയുന്നു.
ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം ഒന്ന് മുപ്പത്തിയേഴ് മുപ്പത്തിയെട്ട് തിരുവചനങ്ങളിൽ ദൈവത്തിന് അസാധ്യമായി യാതൊന്നുമില്ല. ഈ തിരുവചനങ്ങളിൽ അതിന് ആമേൻ പറഞ്ഞത് പരിശുദ്ധ അമ്മയാണ്. ആദ്യം ആമേൻ പറഞ്ഞത്. ദൈവത്തിന് അസാധ്യമായിട്ട് യാതൊന്നുമില്ല എന്നറിഞ്ഞതും അതിന് ആമേൻ പറഞ്ഞതും ജീവിച്ചതും എല്ലാം പരിശുദ്ധ അമ്മയാണ്. ആ അമ്മയുടെ മധ്യസ്ഥതയിലെടുക്കുന്ന മരിയൻ ഉടമ്പടി, മരിയൻ ഉടമ്പടി പ്രാർത്ഥനയിലൂടെ ഇന്നും കാനായിലെ കല്യാണ വീട് വീട്ടിൽ ആ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിച്ച അമ്മ ഇന്നും എങ്ങനെയാണ് മനുഷ്യ കുടുംബങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള തൻ്റെ പ്രാർത്ഥന തുടരുന്നത്? അങ്ങനെ ഇന്ന് ഓരോ അനുഭവങ്ങളും നാം കേൾക്കുമ്പോൾ അത് ഓരോരുത്തർക്കും അവരുടെ അനുഭവങ്ങൾ വ്യത്യസ്തങ്ങളാണ്. നാം കേൾക്കുമ്പോൾ നമ്മെ നമുക്ക് കൂടുതൽ ദൈവസ്നേഹം കൊണ്ട് നമ്മെ നിറയ്ക്കുന്നതാണ്. തൻ്റെ ഒ ഇ ടി എക്സാം പാസ്സാകുക അതത്രയ്ക്ക് ഈസി ആയിരുന്നില്ല ഗ്ലാഡ്സിക്ക്. എന്നാൽ തൻ്റെ ജീവിതത്തിൽ പിന്നീട് തനിക്ക് തന്നെ മാറ്റങ്ങളൊക്കെ വരുമ്പോൾ എങ്ങനെ തൻ്റെ എക്സാം ക്ലിയർ ആക്കുവാനും ഇനി ഇന്ന് പോകുന്ന ഡേറ്റൊക്കെ താൻ എടുത്തു കഴിഞ്ഞു. അങ്ങനെ അടുത്ത മാസം പോകുന്നതിന് വേണ്ടിയുള്ള തയ്യാറെടുപ്പോടെ ഈ മകൾ നിൽക്കുകയാണ്. അതുപോലെ തങ്ങൾക്ക് കിട്ടിയ മറ്റ് കൃപകൾ അതെല്ലാം നാം വിശ്വാസത്തിൻ്റെ കണ്ണുകളിലൂടെ നോക്കിക്കാണുമ്പോൾ ഒരു ദൈവ പൈതലിന് എല്ലാറ്റിലും ദൈവിക സ്പർശനമുണ്ട്. അങ്ങനെ ദൈവത്തിനൊന്നും അസാധ്യമല്ല എന്ന് ഈ തിരുവൾത്താരയിൽ നിന്നുകൊണ്ട് ഈ മകളും വിളിച്ചു പറയുകയാണ്. നമുക്ക് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. കരങ്ങളടിച്ച് ദൈവത്തെ സ്തുതിക്കാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ ആരാധന.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.